ലക്ഷ്യബോധത്തോടെയുള്ള ജീവിതം ആഴമേറിയ പ്രത്യാശയുടെയും സമർപ്പണത്തിൻ്റെയും ജീവിതമായിരിക്കും. ലക്ഷ്യബോധമില്ലാത്ത ജീവിതം ഫലശൂന്യമായ ജീവിതമായിരിക്കും. വചനയാത്രയിലൂടെ ക്രിസ്തുവിനെ അനുഭവിച്ചറിയുന്ന പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സഭാമാതാവ് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം ലൂക്കയുടെ വിശുദ്ധ സുവിശേഷം നാലാം അധ്യായം പതിനാറ് മുതൽ മുപ്പത് വരെയുള്ള തിരുവചനങ്ങളാണ്. ക്രിസ്തുനാഥൻ തൻ്റെ ജീവിത ലക്ഷ്യവും നയവും മനുഷ്യർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിക്കുക. കർത്താവിൻ്റെ ആത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെട്ട ക്രിസ്തുനാഥൻ പാപം വഴി മനുഷ്യരുടെ ജീവിതത്തിലുണ്ടായ അഞ്ച് മുറിവുകൾ, വ്രണങ്ങൾ സുഖപ്പെടുത്താൻ പോകുന്നു എന്നതിനെക്കുറിച്ച് നാം വായിക്കുകയാണ്. ഒന്നാമതായി, പാപം മൂലം മനുഷ്യഹൃദയത്തിലുണ്ടായ നന്മയുടെ ദാരിദ്ര്യത്തെ പൂർണ്ണമായി ഇല്ലായ്മ ചെയ്യുവാൻ ക്രിസ്തുനാഥൻ ആഗതനാകുന്നു. രണ്ടാമതായി, പാപം വഴി തകർക്കപ്പെട്ട ഹൃദയങ്ങളെ വച്ചുകെട്ടുവാൻ ക്രിസ്തുനാഥൻ വന്നിരിക്കുന്നു. മൂന്നാമതായി, പഴക്കദോഷങ്ങളായ പാപങ്ങൾ ചെയ്ത് ചെയ്ത് പാപത്തിന് അടിമയായവരെ പൂർണ്ണമായും സ്വതന്ത്രരാക്കുവാൻ ക്രിസ്തു സന്നിഹിതനാകുന്നു. നാലാമതായി, പാപം മുഖേന നന്മ തിന്മ തിരിച്ചറിയാനുള്ള ശേഷി നഷ്ടപ്പെട്ടവർക്ക് നന്മയുടെയും വിശുദ്ധിയുടെയും പുത്തൻ ഉൾക്കാഴ്ചകൾ നൽകുവാൻ ക്രിസ്തുനാഥൻ വരുന്നു. അഞ്ചാമതായി, പാപം വഴി ജീവിതത്തിൽ മാനസികമായും ആത്മീയമായും ശാരീരികമായും അടിച്ചമർത്തലുകൾ നേരിടുന്നവരെ സുഖപ്പെടുത്തുവാനുമാണ് ക്രിസ്തുനാഥൻ ഈ ഭൂമിയിൽ ആഗതനായിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതാണ് ക്രിസ്തുവിൻ്റെ ജീവിത ലക്ഷ്യം. നമ്മുടെ ജീവിത ലക്ഷ്യം എന്താണ്? ഈ ലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന അതേ തിന്മകളിലൂടെ ഒഴുക്കിനൊത്ത് നീന്തുവാനാണോ നാം ആഗ്രഹിക്കുന്നത്? അതോ ക്രിസ്തുവിൻ്റെ സാക്ഷികളായി ധൈര്യസമേതം നന്മകൾ ചെയ്ത് ഒഴുക്കിനെതിരെ യാത്ര ചെയ്യുവാനോ നമ്മൾ സന്നദ്ധരാകുന്നത്? ഫ്രാൻസിസ് പാപ്പ പറയുന്നത് പോലെ, ജ്വലിക്കുന്ന ഹൃദയവും ചലിക്കുന്ന പാദങ്ങളുമായി നമ്മുടെ സഹോദരരുടെ പക്കൽ നടന്നെടുക്കുവാൻ നമുക്ക് സാധിക്കണം. കരുണയുടെ ഹൃദയവും ഉപവിയുടെ കരങ്ങളും ആശ്വാസത്തിന്റെ വാക്കുകളുമായി നമ്മുടെ സഹോദരങ്ങളെ നാം സ്നേഹിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതങ്ങൾക്ക് അർത്ഥം സൃഷ്ടിക്കപ്പെടുന്നത്.
പൗലോസപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. അങ്ങനെയെങ്കിൽ ഞാനല്ല, എന്നിൽ ജീവിക്കുന്നതും ജീവിക്കേണ്ടതും ക്രിസ്തുവാണ്. അപ്രകാരം ക്രിസ്തുവിനായി ജീവിക്കുവാൻ നമുക്കാകണം. ക്രിസ്തുവിനെ പോലും തിരിച്ചറിയാനാകാതെയുള്ള ജീവിതമെന്നത് ഏറ്റവും ഖേദകരം തന്നെയാണ്. ജീവിതത്തിൽ ലക്ഷ്യബോധമില്ലാത്തവർക്ക്, വിശ്വാസത്തിന്റെ ഉന്നതിയിലേക്ക് ഉയരാൻ സാധിക്കാത്തവർക്ക് ജീവിതത്തിൽ വന്നു പോയേക്കാവുന്ന ഏറ്റവും വലിയ അപകടമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ ജനക്കൂട്ടത്തിന് സംഭവിച്ചു പോകുന്നത്. കൂടെ നടക്കുന്നവൻ കുർബാനയാണ് എന്ന അവബോധം നഷ്ടപ്പെട്ടു പോവുക എന്നുള്ളത്. നമ്മുടെ ജീവിതങ്ങളിൽ ജനനം മുതൽ മരണം വരെ ക്രിസ്തുനാഥൻ നമ്മോടൊപ്പമുണ്ട്. ഈ ക്രിസ്തു സാന്നിധ്യം അംഗീകരിച്ച് അതനുസരിച്ച് ജീവിക്കുവാൻ വേണ്ട തീരുമാനമെടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ക്രിസ്തു സാന്നിധ്യം അംഗീകരിച്ച് ക്രിസ്തുവിനോടൊപ്പം ആയിരിക്കുക, ക്രിസ്തുവിനായി ജീവിക്കുക, ക്രിസ്തുവിൻ്റെ സാക്ഷിയായി തീരുക എന്നത് തന്നെയാണ് മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ കൃപയ്ക്കായി നമുക്ക് ആത്മാർത്ഥമായി ദൈവത്തോട് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.